ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Youth Congress Wandoor നിയോജക മണ്ഡലം ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുമതലയേറ്റു. WANDOOR TK garden ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് രമ്യ ഹരിദാസ് MP ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ സംസ്ഥാന കമ്മിറ്റി മുതൽ താഴെ തട്ട് വരെ ഒരേ സമയങ്ങളിൽ തെരഞ്ഞെടുപ്പിലൂടെ ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി ചുമതല ഏറ്റെടുക്കപ്പെട്ട നാളുകൾ വളരെ കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ മുൻപിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിന്നുകൊണ്ട് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ തന്നെ അപ്പുറത്തു നിന്ന് ആക്രമിക്കുന്നതിനും ജനകീയ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ വഴിനീളെ അടിയും അതേപോലെ തന്നെ അക്രമവും അഴിച്ചുവിടുന്ന ഇന്ന് കേരളം ഭരിക്കുന്നതാണെങ്കിലും കേന്ദ്രം ഭരിക്കുന്നതാണെങ്കിലും ഇരുവശങ്ങളിൽ നിന്നുള്ള അക്രമങ്ങളെ മുഴുവൻ ചെറുത്തു നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി തെരുവോരങ്ങളിൽ പടപൊരുതേണ്ടതിന്റെ ഉത്തരവാദിത്വം നിങ്ങളിലുണ്ട്. ഞാൻ ഉൾക്കൊള്ളുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ വരെയുള്ള നമ്മുടെയൊക്കെ കൈകളിലുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, സഹഭാരവാഹികൾ, 8 മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരാണ് ചുമതലയേറ്റത്.
Abin Shah, Nawaf OP, Kalikavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, Malappuram ജില്ലാ യൂത്ത് കോൺഗ്രസ്.
ചടങ്ങിൽ മുൻ പ്രസിഡന്റ് റഹീം മൂർഖൻ അധ്യക്ഷത വഹിച്ചു. AP Anilkumar MLA, AICC അംഗം E Muhammad Kunhi, KPCC അംഗങ്ങളായ KT Ajmal, P Vasudevan, DCC vice president KC Kunhimuhammed, block committee president TP Gopalakrishnan, Youth Congress സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ, ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ, ഉമർ അലി കാരക്കോട്, ആസാദ് തമ്പാനങ്ങാടി, ഷാജി പാച്ചേരി, ജോജി കെ അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.